ഓം ഗുരുഭ്യോ നമഃ. എല്ലാ സുഹൃത്തുക്കൾക്കും A1 ASTROVALLEY ജ്യോതിഷ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ചാ വിഷയം 27 നക്ഷത്രക്കാരിൽ ആരൊക്കെയാണ് ഇന്നത്തെ ഭാഗ്യ നക്ഷത്രക്കാർ? ഈ വിഷയമാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഇംഗ്ലീഷ് വർഷം 2025 ജൂൺ 19-ാം തീയതി, മലയാള വർഷം 1200-ാം ആണ്ട് മിഥുനമാസം 5-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ഫലമാണ് ഇവിടെ പരാമർശിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ പുറന്നാൾ നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഇന്നത്തെ ശ്രാദ്ധ നക്ഷത്രവും തിഥിയും ഉത്രട്ടാതിയും നവമിയും ആകുന്നു. ഇന്നത്തെ ശുഭമുഹൂർത്ത വേളകൾ രാവിലെ 6:10 മുതൽ 7:40 വരെയാണ്. ഇന്നത്തെ രാഹുകാല സമയം ഉച്ചയ്ക്ക് ശേഷം 1:55 മുതൽ 3:25 വരെയാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന നാളുകാർക്ക് ഇന്നേ ദിവസം ചെറുതോ വലുതോ ആയിട്ടുള്ള യാതൊരു നേട്ടവും ലഭിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് പൂർവജന്മദോഷം കൂടുതലായി ഉണ്ടെന്ന് ഉറപ്പിക്കാവുന്നതാണ്. അങ്ങനെയുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറായ 8921994610 നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും ജനിച്ച സ്ഥലവും രേഖപ്പെടുത്തിയാൽ ഞാൻ നിങ്ങളുടെ പൂർവജന്മത്തെക്കുറിച്ചും ദോഷപരിഹാരത്തെക്കുറിച്ചും വാട്സപ്പിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഏകദേശം 90% കൂടുതൽ ആൾക്കാർക്കും പൂർവജന്മ ദോഷം കൂടുതലായിട്ടാണ് ജനിക്കുന്നത്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. പൂർവജന്മദോഷം മാറ്റിയാൽ അവർക്ക് ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെ എന്ന് പരിശോധിക്കാം. ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ കാർത്തിക, പൂരുരുട്ടാതി, ഉത്രാടം, തിരുവോണം, വിശാഖം, ചോതി എന്നീ നക്ഷത്രക്കാർക്കാണ് ഇന്നത്തെ ദിവസം സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്നത്. ഇവർക്ക് ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള വലിയ ഭാഗ്യങ്ങൾ തീർച്ചയായും ലഭിക്കുന്നതാണ്. ഇവർ ഇന്ന് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ വിജയം കൈവരിക്കുന്നതായിരിക്കും. ഇവരിൽ ചിലർക്ക് ഇന്നത്തെ ദിവസം ഉറപ്പായും ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതാണ്. ഇവരെ കൂടാതെ തിരുവാതിര, പുണർതം, അനിഴം, രോഹിണി, മകയിരം, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്കും ഇന്നത്തെ ദിവസം ചെറിയ രീതിയിൽ ഭാഗ്യങ്ങൾ കൈവരുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ എന്ന വിഷയം ഇവിടെ ചുരുക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.